ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഹൈറിച്ചിൻ്റെ കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ അല്ലെങ്കിൽ ഹൈറിച്ചിൻ്റെ കേസിലെ buds authority counter affidavit submit ചെയ്തത് 9/9/2024-ലാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റംബർ 9-ന്. അപ്പോൾ ആ കേസ് പിന്നെ മാറ്റി വെച്ചിരുന്നത് 27/9-ലേക്കാണ്. 27/9-ലേക്ക് 18 ദിവസം ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. 9-ാം തീയതി മുതൽ 27-ാം തീയതി വരെ 18 ദിവസം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഇവർ അതിനെ എതിർത്തുകൊണ്ട്, അതിലെ കാര്യങ്ങളെ ഖണ്ഡിച്ചുകൊണ്ടുള്ള കൗണ്ടർ അഫിഡവിറ്റ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ 27-ാം തീയതി ഇവർ സമയം ചോദിച്ചു, കൗണ്ടർ അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ വേണ്ടി സമയം വേണമെന്ന്. ഞാനിപ്പോൾ ജസ്റ്റ് ആ കേസിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് നോക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ട് 18ഉം 10ഉം 28 ദിവസമായിട്ട്, ഇന്ന് 29-ാമത്തെ ദിവസമാണ്. 29 ദിവസമായിട്ട് ഇവർക്ക് ബഡ്സ് അതോറിറ്റി കൊടുത്ത അഫിഡവിറ്റിന് മറുപടിയില്ല എന്നതാണ്. ഇവരെന്തോ പറയുന്നുണ്ടായിരുന്നു, കൊട്ടേഷൻ കൊട്ടേഷൻ എന്ന് പറയുന്ന ഒരുത്തനുണ്ടായിരുന്നല്ലോ, കിടുകിട്ട പറക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. കിടുകിട്ട പറക്കും, ആരാണ് അപ്പിയർ ചെയ്യുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ കോടതി വിറക്കും എന്നൊക്കെ പറഞ്ഞു. കൊട്ടേഷൻ അവനൊക്കെ ഇപ്പോൾ ഉണ്ടോ? അവൻ ജീവിച്ചിരിപ്പുണ്ടോ? അല്ലെങ്കിൽ വല്ല കരിഞ്ജീരകം വിൽക്കാൻ പോയോ അവൻ? എവിടെയും കാണുന്നില്ലല്ലോ അവനൊന്നും. കരിഞ്ജീരകത്തിൻ്റെ കച്ചവടം തുടങ്ങിയിരിക്കും. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, എന്തായാലും 10-ാം തീയതി അവരുടെ കേസ് വരികയാണ്. അന്നും കൗണ്ടർ അഫിഡവിറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്നാണ്. നീട്ടി ചോദിക്കാനുള്ള കാര്യമാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ബൈ.